നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് ജിയോഗ്രഫിയിലെ ഡ്രൈനേജ് സിസ്റ്റം എന്ന് പറയുന്ന ഒരു മേഖലയെക്കുറിച്ചാണ്. ഡ്രൈനേജ് സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നീരൊഴുക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഡ്രൈനേജ് സിസ്റ്റത്തിൽ പെടുത്തിയിരിക്കുന്നത്. അതായത് ഒരു നദി ഉത്ഭവിച്ച് അത് ഒരു സമുദ്രത്തിലോ മറ്റേതെങ്കിലും ഒരു ജലാശയത്തിലോ ചെന്ന് ചേരുന്നത് വരെയുള്ള അതിൻ്റെ പ്രയാണം, ആ ഒരു പ്രയാണത്തിൻ്റെ ആ ഒരു പാതയുണ്ട്. ആ പാതയെ ആണ് നമ്മൾ ഡ്രൈനേജ് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഡ്രൈനേജ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ഒരു വലിയ നദിയും അതിൻ്റെ ഉപനദികളും പോഷക നദികളും എല്ലാം കൂടിയിട്ട് ഒരു പ്രദേശത്ത് കൂടി ഒരു നിശ്ചിത പാതയിലൂടെ ഒഴുകുന്ന സമ്പ്രദായത്തിനെയാണ് നമ്മൾ ഡ്രൈനേജ് സിസ്റ്റം എന്ന പേരിലൂടെ വിശേഷിപ്പിക്കുന്നത്. നമുക്ക് ജിയോഗ്രഫി എന്ന പാഠഭാഗത്ത് നിന്നും ഡ്രൈനേജ് സിസ്റ്റം എന്ന ഒരു മേഖല പരീക്ഷയ്ക്ക് കാലാകാലങ്ങളായി ചോദിച്ചിരിക്കുന്നൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖല ഉപേക്ഷിച്ചുകൊണ്ട് ഇന്ത്യൻ ഭൂമിശാസ്ത്രം നമുക്ക് പഠിച്ചു തീർക്കുക എന്നുള്ളത് അസംഭവ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ജിയോഗ്രഫിയിലെ ഡ്രൈനേജ് സിസ്റ്റം എന്ന് പറയുന്ന ആ ഒരു മേഖലയെക്കുറിച്ചാണ്. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ഈ ഡ്രൈനേജ് സിസ്റ്റം എന്ന് പറയുന്ന ഈ മേഖലയിൽ നിന്നും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, പഠിക്കേണ്ടതല്ല മനസ്സിലാക്കേണ്ടത്. മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ കാണുമ്പോൾ മനസ്സ് പതറാതെ ശരിയുത്തരത്തിലേക്ക് നമ്മുടെ ഷാർപ്പ് മെമ്മറി എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ആ ഒരു സമ്പ്രദായത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. സാധാരണഗതിയിൽ ഡ്രൈനേജ് സിസ്റ്റം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് കുറേ നദികളുടെ പേരുകളാണ്. ആ നദികൾ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നുവെന്നും അതെവിടെയാണ് ചെന്ന് പതിക്കുന്നതെന്നും അതെത്ര ദൂരം യാത്ര ചെയ്യുന്നുണ്ട് എന്നുമെല്ലാം മനഃപ്പാഠമാക്കിയിരിക്കുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും. അതൊക്കെ നമുക്ക് ആവശ്യമാണ്. പക്ഷെ അതിനു മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യമെന്ന് വെച്ചാൽ എന്താണൊരു നദീതട വ്യവസ്ഥ, എത്ര തരത്തിലുള്ള നദീതട വ്യവസ്ഥകളുണ്ട്, നദികളെന്താണ്, അതെങ്ങനെയാണ് ഉത്ഭവിക്കുന്നത് മുതലായ കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്. ഒരു നദി, ആ നദി എന്ന് പറയുന്നത് ഒരു നിശ്ചിത പാതയിലൂടെ ഒഴുകുന്ന സമ്പ്രദായത്തിനെയാണ് നമ്മൾ വിശേഷിപ്പിച്ചത് ഏത്? ഡ്രൈനേജ് എന്ന് വിശേഷിപ്പിച്ചത്. അത്തരത്തിലുള്ളൊരു നദിയും ആ നദിയുടെ ഉപനദികളും പോഷക നദികളുമെല്ലാം ഒരു നിശ്ചിത പാതയിലൂടെ ഒരു പ്രദേശത്തു നിന്നും മറ്റൊരു പ്രദേശത്തേക്ക് കാലാകാലങ്ങളായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന വ്യവസ്ഥയെ ആണ് നമ്മൾ ഡ്രൈനേജ് സിസ്റ്റം എന്ന് വിശേഷിപ്പിച്ചത്, അല്ലേ? ഇനി ഇതേപോലെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കെന്തായിരിക്കാം, റിവർ ബേസിൻ എന്ന് പറയുന്നതുണ്ട്, അല്ലേ? റിവർ ബേസിൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. റിവർ ബേസിൻ എന്ന് വെച്ചാൽ നമുക്കറിയാം, ഒരു നദിയും ആ നദിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നദി ഒഴുകുന്ന പ്രദേശങ്ങളെയുമാണ് നമ്മൾ റിവർ ബേസിൻ എന്ന് അല്ലെങ്കിൽ നദീതടം എന്ന് പേരിട്ട് കൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഒരു നദിയുടെ ക്യാച്ച്മെൻറ്റ് ഏരിയ എന്ത് എന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ ആ നദിക്ക് ജലം ലഭ്യമാവുന്നത് എവിടെ നിന്നെല്ലാമാണോ ആ പ്രദേശങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പറയുന്നത്. ആ നദിക്ക് ജലം കിട്ടുന്ന, ജലം ലഭ്യമാകുന്ന മേഖല ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പറയുന്ന പേരാണ് അത് ആ നദിയുടെ ക്യാച്ച്മെൻറ്റ് ഏരിയയാണ് എന്നാണ് പറയുന്നത്.
സാധാരണഗതിയിൽ ഒഴുകുന്ന ഒരു നദി, ആ നദിയെ ചിലപ്പോൾ ഇടത്തേക്കോ വലത്തേക്കോ കിഴക്കോ പടിഞ്ഞാറോ വടക്കോ തെക്കോ എന്നീ ഡയറക്ഷനുകളിലേക്കെല്ലാം ഗതിമാറ്റി വിടുന്നൊരു ഘടകമുണ്ട്. ഒരു വാട്ടർ എന്ന് പറയുന്നതിൻ്റെ ഫ്ലോയെ ബാധിക്കുന്ന ഒരു ഘടകമുണ്ട്. അതിനെയാണ് നമ്മൾ വാട്ടർ ഡിവൈഡ് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കാറുള്ളത്. ആ വാട്ടർ ഡിവൈഡായിട്ട് സാധാരണഗതിയിൽ പ്രവർത്തിക്കുന്നത് ആര് എന്ന് ചോദിച്ചാൽ ഉയർന്നു നിൽക്കുന്ന പ്രദേശങ്ങളാണ്. ഒഴുകി വരുന്നൊരു നദിയെ അതിനേക്കാളും ഉയർന്നൊരു പ്രദേശം കാണുമ്പോൾ ആ നദിക്ക് അതിൻ്റെ കോഴ്സ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു റൂട്ട് മാറ്റി പോകേണ്ടുന്ന ഘടകമായിട്ട് വരും. അതിനെയാണ് നമ്മൾ വാട്ടർ ഡിവൈഡ് എന്ന് പേരിട്ടുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിലുള്ള ധാരാളം വാട്ടർ ഡിവൈഡുകൾ നമ്മുടെ ഇന്ത്യയിൽ തന്നെയുണ്ട്. നമുക്ക് കാണാം ആരവല്ലി പർവ്വത നിരയെന്ന് പറയുന്നത് ഹിമാലയൻ നദികളുടെ ഒരു വാട്ടർ ഡിവൈഡായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അത് സിന്ധു നദീതട വ്യവസ്ഥയെയും അതേപോലെ ഗംഗാ നദീതട വ്യവസ്ഥയെയും എന്ത് ചെയ്യുന്നു, കിഴക്കോട്ടും പടിഞ്ഞാറേക്കും ഒഴുക്കിവിടുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ ഡിവൈഡാണ്. അതേപോലെ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന ധാരാളം നദികളുണ്ട്. ആ നദികൾ കിഴക്ക് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകിപ്പോകുന്നതിന് കാരണമായിട്ടുള്ള ആ ഒരു വാട്ടർ ഡിവൈഡായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? പശ്ചിമഘട്ടമാണ്. അതേപോലെ തന്നെ പശ്ചിമഘട്ടത്തെ വാട്ടർ ഡിവൈഡെന്ന് മാത്രമല്ല വാട്ടർ ഷെഡ് എന്നുകൂടി വിശേഷിപ്പിക്കാം. കാര്യം എന്താണ്? ഈ പശ്ചിമഘട്ടത്തിൽ നിന്നാണ് ധാരാളം നദികൾ ഉത്ഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ടത്തെ നമുക്ക് വാട്ടർ ഡിവൈഡിന് പുറമെ വാട്ടർ ഷെഡ് എന്നുകൂടി നമുക്ക് വിശേഷിപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഡ്രൈനേജ് സിസ്റ്റത്തിൻ്റെ ക്ലാസ്സിലേക്ക് നമുക്ക് യഥാർത്ഥത്തിൽ കടന്നു വരാം. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഈ നദികൾ ഉണ്ടെങ്കിൽ മാത്രമേ നദീതട വ്യവസ്ഥ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ നാടായ ഭാരതത്തിന് ആ പേര് ലഭിച്ചിരിക്കുന്നത്, അല്ലെ, ഇന്ത്യ എന്നുള്ള ആ ഒരു പേര് ലഭിച്ചിരിക്കുന്നത് ഇവിടെയുള്ളൊരു നദിയിൽ നിന്ന് തന്നെയാണെന്ന് നമുക്കറിയാം. ആ നദിയുടെ പേരാണ് ഇൻഡസ് അഥവാ സിന്ധു എന്ന് പറയുന്നൊരു നദിയെന്നും നമുക്കറിയാം. ആ സിന്ധു നദീതട വ്യവസ്ഥയെക്കുറിച്ചൊക്കെ നമുക്ക് വരുന്ന ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. ഇപ്പോൾ ഇവിടെ ഡ്രൈനേജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നദികളെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അതിലാദ്യത്തേത് നമ്മൾ നോക്കുന്നത് മറ്റൊന്നുമല്ല, ഈ നദികളെ നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാനായിട്ട് സാധിക്കും, അല്ല, നദികളെ നമ്മൾ എത്രയായിട്ട് തരംതിരിക്കുന്നത്, ക്ലാസിഫിക്കേഷൻ ഓഫ് റിവേഴ്സ്, അല്ലേ. നദിയുടെ ബേസിൻ്റെ അടിസ്ഥാനത്തിൽ, ബേസിൻ നമ്മൾ പറഞ്ഞു നദി ഒഴുകുന്ന പ്രദേശത്തിനെയാണ് റിവർ ബേസിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ ബേസിനെ അടിസ്ഥാനപ്പെടുത്തി, അല്ലെ, റിവർ ബേസിൻ അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് നദികളെ എത്രയായിട്ട് തരംതിരിക്കാമെന്ന് ചോദിച്ചാൽ അതിനെ മൊത്തം നമുക്ക് മൂന്ന് സെഗ്മെൻ്റായിട്ട് നമുക്ക് തരംതിരിക്കാനായിട്ട് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നദികളെ മൂന്ന് സെഗ്മെൻ്റായിട്ട് നമുക്ക് തരംതിരിക്കാൻ സാധിക്കും. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും, ഒന്നാമത്തത് അതിൻ്റെ സൈസിൻ്റെ അടിസ്ഥാനത്തിലാണ്. സൈസ് സൈസ് നമുക്കറിയാലോ, വലിപ്പമാണ്. വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നദികളെ തരംതിരിക്കാനായിട്ട് സാധിക്കും, അല്ലേ. സൈസ് ആൻഡ് ഏരിയ എന്നാണ് നമ്മളിവിടെ പറയുന്നത്. സൈസ് ആൻഡ് ഏരിയ, ഏരിയ എന്ന് വെച്ചാൽ അതിൻ്റെ ആ പ്രദേശമെന്ന് നമ്മൾ പറയുന്നതാണ്. അപ്പം അങ്ങനെ നോക്കിയാൽ സൈസിൻ്റെയും ഏരിയയുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് ഒന്നാമതായിട്ട് കണ്ടെത്താൻ പറയുന്നത് എന്താണ്?
ലാർജ് റിവർ ബേസിൻ എന്നാ പറയുന്നത്. അപ്പോൾ ലാർജ് റിവർ ബേസിൻസ് ഉണ്ട്. അപ്പോൾ എന്താണ് ലാർജ് റിവർ ബേസിൻസ് എന്ന് നോക്കിയാൽ വിശാലമായ ഒരു വൃഷ്ടി പ്രദേശവും വിശാലമായ ഒരു കാച്ച്മെൻറ്റ് ഏരിയയും സ്വന്തമായിട്ടുള്ള നദികൾ നമ്മൾ വിശേഷിപ്പിക്കുന്ന പേരാണ് ലാർജ് റിവർ ബേസിൻസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിനൊരു പരിധി നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് രണ്ട് അല്ലേ, രണ്ടല്ല ഇരുപതിനായിരം കിലോമീറ്റർ സ്ക്വയർ. അപ്പോൾ ഇരുപതിനായിരം കിലോമീറ്റർ സ്ക്വയറിന് മുകളിൽ എബോവ് എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇരുപതിനായിരം സ്ക്വയർ കിലോമീറ്ററിന് മുകളിൽ കാച്ച്മെൻറ്റ് ഏരിയ ഉള്ള ഒരു നദി, ആ നദി തീർച്ചയായിട്ടും ലാർജ് റിവർ ബേസിൻ എന്ന് പറയുന്ന ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന നദിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ലാർജ് റിവർ ബേസിൻസ് ഉദാ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന നദികളുണ്ട്. ഏതൊക്കെയെന്നറിയാവോ? നമ്മുടെ ഇൻഡസ് എന്ന് പറയുന്ന സിന്ധുവിനെ നമുക്ക് പെടുത്താം, അതേപോലെ ഗംഗയെ നമുക്ക് ഉൾപ്പെടുത്താം, അതേപോലെ ബ്രഹ്മപുത്രയെ നമുക്ക് ഉൾപ്പെടുത്താം. അതേപോലെ സൗത്ത് ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ കാവേരി, കൃഷ്ണ, അല്ലെ, ഗോദാവരി, ഗോദാവരി. ഇപ്പൊ കാവേരിയും കൃഷ്ണയും ഗോദാവരിയും എല്ലാം തന്നെ ഈ പറയുന്ന ലാർജ് റിവർ ബേസിന് ഉദാഹരണമായിട്ടുള്ളതാണ്. അപ്പോൾ അതാണ് ഒന്നാമത്തേത്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് രണ്ടാമത്തേതാണ്. രണ്ടാമത്തേതെന്ന് പറയാൻ നേരത്ത് അതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന എന്താണ്? Medium range medium range river basins എന്നുള്ളതാണ് രണ്ടാമത്തേത്. മീഡിയം റേഞ്ച് റിവർ ബേസിൻസ് എന്നാണ് പറയുന്നത്. Medium range river basins. അപ്പോൾ ആ മീഡിയം റേഞ്ച് റിവർ ബേസിൻസ് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും അല്ലേ? മീഡിയം റേഞ്ച് റിവർ ബേസിൻസ് ഏതെല്ലാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും. അതായത് രണ്ടായിരം കിലോമീറ്റർ സ്ക്വയറിനും അതേപോലെ ഇരുപതിനായിരം കിലോമീറ്റർ സ്ക്വയറുണ്ട്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ കാച്ച്മെൻറ്റ് ഏരിയ ഉള്ള ഒരു നദിയെ നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ് ഏത്? മീഡിയം റേഞ്ച് റിവർ ബേസിൻസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കിയാൽ ഏതൊക്കെ നദികൾ ഇതിൽ പെടുത്താം എന്ന് നമ്മൾ നോക്കിയാൽ നമുക്ക് പറയാൻ പറ്റുന്നതായിരിക്കും ശരാവതി നദി ഇതിൽ പെടുത്താം അല്ലെ? ശരാവതി നദിയെ നമുക്ക് പെടുത്താൻ പറ്റും. നമ്മുടെ പെരിയാറിനെ പെടുത്താൻ പറ്റും അല്ലെ? പെരിയാറിനെ നമുക്ക് പെടുത്താൻ പറ്റും. അതേപോലെ വൈഗാ നദിയെ നമുക്ക് പെടുത്താൻ പറ്റും. ഇങ്ങനെയുള്ള ഈ നദികളെ നമുക്കിതിൽ പെടുത്താനായിട്ട് സാധിക്കുന്നതാണ്. കാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറയുന്നത് ടു തൗസൻഡ് കിലോമീറ്റർ സ്ക്വയറും അതേപോലെ ട്വൻറ്റി തൗസൻഡ് കിലോമീറ്റർ സ്ക്വയറിനും ഇടയിലുള്ള നദികളെ മീഡിയം റേഞ്ച് റിവർ ബേസിൻസ് എന്ന് പേരിട്ടുകൊണ്ട് നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ സെഗ്മെൻറ്റ് നമുക്ക് നോക്കാം അല്ലെ? മൂന്നാമത്തെ സെഗ്മെൻറ്റ് എന്ന് പറയാൻ നേരത്ത് അതേത് എന്ന് ചോദിച്ചാൽ അതാണ് സ്മോൾ സ്മോൾ റിവർ ബേസിൻസ് അല്ലേ? ഇപ്പോൾ large river basin, medium range river basin അടുത്ത് എന്തായിരിക്കാം? സ്മോൾ റിവർ ബേസിൻസ് ആണ്. അപ്പോൾ സ്മോൾ റിവർ ബേസിൻ എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെയും നമുക്ക് വ്യക്തമായ ഒരു ഉത്തരം ഉണ്ടാവണം അല്ലേ? അവിടെയുള്ള വ്യക്തമായ ഉത്തരം ഏതാണ്? അവിടെയുള്ള വ്യക്തമായ ഉത്തരം എന്ന് പറയുന്നത് ബിലോ Below two thousand kilometre square, രണ്ടായിരം കിലോമീറ്റർ സ്ക്വയറിന് താഴെ കാച്ച്മെൻറ്റ് ഏരിയ ഉള്ള നദികളെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്ന പേരാണ് സ്മോൾ റിവർ ബേസിൻസ് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ള സ്മോൾ റിവർ ബേസിൻസിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും ഏതൊക്കെയായിരിക്കാം? നമ്മുടെ മഞ്ചേശ്വരം പുഴ നമുക്ക് പറയാൻ പറ്റും അല്ലേ? എക്സാമ്പിളാണ് മഞ്ചേശ്വരം റിവർ, നമുക്കിതിന് എക്സാമ്പിളായിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രൈനേജ് സിസ്റ്റത്തിലെ റിവേഴ്സ്, അതാണ് ഡ്രൈനേജ് സിസ്റ്റത്തിൻ്റെ കാരണഭൂതന്മാരെന്ന് പറയുന്നത് നദികളാണ്. അതിൽ പ്രധാനപ്പെട്ട നദികളെ നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൽ ഒന്നാമത്തെ നമ്മൾ സൈസ് ആൻഡ് ഏരിയ എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി തരംതിരിച്ചതാണ്. അതിലൊന്നാമത്തേത് ലാർജ് റിവർ ബേസിൻസ്, രണ്ടാമത്തേത് മീഡിയം റേഞ്ച് റിവർ ബേസിൻസ്, മൂന്നാമത്തേത് സ്മോൾ റേഞ്ച് റിവർ ബേസിൻസ് ആയിരുന്നു. ഇതിൻ്റെ മൂന്നിൻ്റെയും എക്സാമ്പിളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഇനി നമ്മൾ നോക്കാൻ പോകുന്ന എത്രാമത്തെ മൂന്ന് സെഗ്മെൻറ്റിൽ ഒരെണ്ണമേ നമ്മൾ പഠിച്ചുള്ളൂ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന ഇതിൻ്റെ രണ്ടാമത്തെ സെഗ്മെൻറ്റാണ്. ആ രണ്ടാമത്തെ സെഗ്മെൻറ്റ് ഏത് എന്ന് നമ്മളൊന്ന് നോക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ സെഗ്മെൻറ്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ രണ്ടാമത്തെ സെഗ്മെൻറ്റ് എന്ന് പറയുമ്പോൾ അവിടെ നമ്മളതിനെ തരംതിരിക്കുന്നത് എന്തിനറിയാവോ? ഇതിൻ്റെ ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഉത്ഭവം ഫസ്റ്റ് നമ്മൾ സൈസ് ആൻഡ് ഏരിയ ആണ് പറഞ്ഞെന്നുണ്ടെങ്കിൽ രണ്ടാമതായിട്ട് നമ്മൾ പറയുന്നത് എന്തായിരിക്കാം? പ്ലേസ് പ്ലേസ് ഓഫ് ഒറിജിൻ ആണ് കേട്ടോ. ഒറിജിൻ, ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നദികളെ തരംതിരിക്കാനായിട്ട് സാധിക്കും അല്ലെ? ഉത്ഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നദികളെ തരംതിരിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒന്നാമത്തേതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് എന്തെന്നറിയാവോ? ഹിമാലയൻ നദികളെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹിമാലയൻ നദികൾ, ഹിമാലയൻ നദികൾ. രണ്ടാമത്തേതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്നത് ഉപദ്വീപീയ നദികൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഉപദ്വീപീയ നദികൾ. അപ്പൊ ഹിമാലയൻ നദികളും ഉപദ്വീപീയ നദികളും ഉണ്ട്. അപ്പൊ എന്താണ് ഹിമാലയൻ നദികൾ? ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളെയാണ് നമ്മൾ എന്ത് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്? ഹിമാലയൻ നദികൾ എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളെയാണ് ഹിമാലയൻ നദികൾ എന്ന് പേരിട്ട് നമ്മൾ വിശേഷിപ്പിക്കുന്നത് അല്ലേ? ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളെ പിന്നെ വേറെ എന്ത് പേരിട്ടാ വിശേഷിപ്പിക്കുക എന്നായിരിക്കും നിങ്ങളുടെ സംശയം, അല്ലെങ്കിൽ ആ ഒരു ചോദ്യം അല്ലേ? അപ്പോൾ ഈ ഹിമാലയൻ നദികളെന്ന് പറയുമ്പോൾ ഏതെല്ലാം എന്ന് നമുക്കറിയണം അല്ലെ? നമുക്കറിയാം ഏതൊക്കെയാണ്. ഗംഗയുണ്ട് അല്ലേ? പിന്നെ ഏത് പറയാൻ പറ്റും നമുക്ക്? ഹിമാലയൻ നദികൾ യമുന പറയാൻ പറ്റും നമുക്ക്. അതേപോലെ സിന്ധുവിനെ പറയാനായിട്ട് സാധിക്കും. പിന്നെയോ ബ്രഹ്മപുത്രയെ പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇതെല്ലാമാണ് ഹിമാലയൻ നദികളെന്ന് പറയുന്നത്. അപ്പൊ ഇത് എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇതിനെ നമ്മൾ വിശേഷിപ്പിക്കുന്ന മറ്റൊരു പേരുണ്ട്, പെരണ്ണിയൽ റിവേഴ്സ് സിസ്റ്റം എന്ന് വിളിക്കാറുണ്ട് അല്ലേ? പെരണ്ണിയൽ റിവർ സിസ്റ്റം എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്താണ് പെരണ്ണിയൽ റിവർ സിസ്റ്റം എന്ന് ചോദിച്ചാലോ?
ആ ഇത് കാലാകാലങ്ങളായിട്ട് നിലനിൽക്കുന്ന നദിയാണ്. അത് നിലനിൽക്കുന്ന സാഹചര്യം എന്താണ്, അതിന് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പെരനിയൽ റിവേഴ്സ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഈ നദികളുടെ ജലം എന്ന് പറയുന്നത് മഴ പെയ്തുണ്ടാകുന്ന ജലത്തിന് പുറമെ മഞ്ഞ് ഉരുകിയുണ്ടാകുന്ന ജലവുമാണ്. ഹിമാലയത്തിൽ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറ് മീറ്ററിന് മുകളിൽ ഒരു പെർപ്പച്വൽ സ്നോ ലൈൻ ഉണ്ടെന്ന് വെച്ചാൽ വെള്ളം ഐസായിട്ട് മാറിയിരിക്കുന്നൊരു പ്രത്യേകതയാണുള്ളത്. അതായത് തൊപ്പി വെച്ചിരിക്കുന്ന പോലെ ഹിമാലയത്തിൻ്റെ മുകളിൽ എന്തായിരിക്കും? മഞ്ഞ് ധാരാളമായിട്ടുണ്ട്. ഈ മഞ്ഞുരുകി ഹിമാനികൾ ഉരുകി ഉണ്ടാകുന്ന ജലമാണ് ഹിമാലയൻ നദികളിലെ ജലമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വേനൽക്കാലമായാലും വർഷകാലമായാലും ജലസമ്പത്ത് എന്ന് പറയുന്നത് ഹിമാലയൻ നദികളിൽ ഒരേ അളവിൽ തന്നെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അത് പെരനിയൽ റിവേഴ്സാണ് ഹിമാലയൻ നദികളെന്ന് പറയുന്നത്. പിന്നെയോ ഈ ഹിമാലയൻ നദികളെന്ന് പറയുന്നത് താരതമ്യേന പ്രായം കുറഞ്ഞ നദികളായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. കാരണം ഹിമാലയ പർവ്വതം രൂപം കൊണ്ടതിന് ശേഷം ഈ ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ചത് കൊണ്ടാണ് ഇവയെ പ്രായം കുറഞ്ഞ നദികളെന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഈ പ്രായം കുറഞ്ഞ നദികൾ കാണപ്പെടുന്നത് എവിടെയെന്ന് ചോദിച്ചാൽ അത് ഹിമാലയത്തിലാണ് കാണപ്പെടുന്നത്. കാരണം ഹിമാലയം വന്നിട്ട് തന്നെ ഏകദേശം ഒരു എത്ര കോടി വർഷമായിട്ടാണ്, പന്ത്രണ്ട് കോടി വർഷം അല്ലെങ്കിൽ നൂറ്റി ഇരുപത് മില്യൺ വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ് അല്ലേ? അതാണ് ഹിമാലയൻ നദികൾ. ഇനി നമ്മൾ നോക്കിയാലോ ഉപദ്വീപീയ നദികളെന്ന് പറഞ്ഞിട്ടുള്ള നദികളുണ്ടല്ലേ. ഉപദ്വീപീയ നദികളെയും നമുക്കറിയാം അല്ലെ. ഉപദ്വീപീയ നദികളെന്ന് പറയുമ്പോൾ എവിടെയാണിത് ഉത്ഭവിക്കുന്നത്? ആ നമ്മുടെ ഇന്ത്യയെ നമ്മളിതാ ഇങ്ങനെയൊന്ന് വരച്ചു കഴിഞ്ഞാൽ അല്ലേ, ഇന്ത്യയെ നമ്മളിങ്ങനെയൊന്ന് വരച്ചു കഴിഞ്ഞാൽ അതായത് ബംഗ്ലാദേശുമായിട്ട് കൂട്ടുക, അതായത് പാകിസ്ഥാനുമായിട്ട് കൂട്ടുക അല്ലേ. ഏകദേശം ഇന്ത്യയുടെ മധ്യഭാഗം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഈ ഒരു മേഖലയുണ്ട്. ഇതിനെയാണ് നമ്മൾ ഉപദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്നത് അല്ലെ. മൂന്ന് വശവും ജലത്താൽ ചുറ്റപ്പെട്ട മേഖലകളെയാണ് നമ്മൾ ഉപദ്വീപ് അല്ലെങ്കിൽ പെനിൻസുല എന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ആ പെനിൻസുലാർ ഇന്ത്യ എന്ന് വെച്ചാൽ ഇന്ത്യയുടെ ദക്ഷിണ ഭാഗത്ത് നിന്നും ഉത്ഭവിക്കുന്ന നദികളെയാണ് നമ്മൾ എന്ത് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്? ഉപദ്വീപീയ നദികളെന്ന് പേരിട്ട് വിശേഷിപ്പിക്കുന്നത്. ഈ നദികൾ എന്ന് പറയുന്നത് എവിടെയായിരിക്കാം? ഹിമാലയൻ നദികളുടെ കൂടെയല്ല ഉത്ഭവിക്കുന്നത്, സെപ്പറേറ്റ് ആണ് ആണ് ഉത്ഭവിക്കുന്നത്. ഈ ഉപദ്വീപീയ നദികളുടെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ ദക്ഷിണ ഭാഗത്ത് നിന്നുമാണ് ഉത്ഭവിക്കുന്നത് അല്ലെ, ദക്ഷിണ ഭാഗം. പിന്നെയോ ഇതെന്ന് വെച്ചാൽ പെരണിയൽ റിവർ അല്ല, കാരണം വർഷം മുഴുവൻ ഇതിൽ ജലമില്ല. മഴക്കാലത്ത് ജലം കൂടുതലുണ്ടാകും, അതേപോലെ വേനൽക്കാലമാകാൻ നേരത്ത് ജലത്തിൻ്റെ അളവ് കുറയും. അതൊരു പ്രത്യേകതയാണ്. ഹിമാലയൻ നദികളെന്ന് വെച്ചാൽ ആഴമേറിയ ഗിരികന്ധരങ്ങളൊക്കെ സൃഷ്ടിച്ചു പോകുന്നുണ്ട്, ഡെൽറ്റകളൊക്കെ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ഹിമാലയൻ നദികൾ ഡെൽറ്റകൾ സൃഷ്ടിക്കുന്നത് പോലെ, ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നത് പോലെ, വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുന്നത് പോലെ ഈ ദക്ഷിണ ഭാഗത്തുള്ള നദികൾ കാര്യമായിട്ട് ഒന്നും സൃഷ്ടിക്കുന്നില്ല. കാര്യമെന്ത് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കാം? ഇവയ്ക്ക് ജലത്തിൻ്റെ അളവ് വളരെ കുറവാണ്. കാരണം വേനൽക്കാലത്ത് ഇവയ്ക്ക് ജലമില്ല, മഴക്കാലത്താണ് ജലമുള്ളത് അല്ലേ. അതുകൊണ്ട് തന്നെ ജലത്തിൻ്റെ അളവ് ഏറിയും കുറഞ്ഞുമൊക്കെ ഇരിക്കുന്നത് കൊണ്ടും അതേപോലെ ഇതൊഴുകുന്ന പ്രതലമുണ്ട്. ഹിമാലയൻ നദികൾ ഒഴുകുന്ന അവസാദങ്ങൾക്ക് പുറമെയാണ്. അതുകൊണ്ട് അടിച്ചു തൂത്തുവാരി മുഴുവൻ അവസാദങ്ങളെയും അവനെ വെളിയിൽ കൊണ്ടുപോയി തള്ളാം. പക്ഷേ ഈ ഉപദ്വീപീയ നദികൾ ഒഴുകുന്നത് പാറപ്പുറത്തു കൂടിയാണ്. പ്രത്യേകിച്ച് എന്ത് പാറയെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും. എന്ത് പാറയാ? അഗ്നിപർവ്വത സ്ഫോടന ഫലമായിട്ട് പുറത്തു വരുന്ന പാറകളാണ് നമ്മുടെ ഡെക്കാൻ മേഖലയിലുള്ളത്. പശ്ചിമഘട്ടത്തിൻ്റെയും പൂർവ്വഘട്ടത്തിൻ്റെയും ഇടയിലുള്ള പ്രദേശത്തു കാണപ്പെടുന്ന മണ്ണെന്ന് പറയുന്നത് കറുത്ത മണ്ണാണെന്നും ആ കറുത്ത മണ്ണ് അഗ്നിപർവ്വത സ്ഫോടനങ്ങളുടെ ഫലമായിട്ട് അവിടെ നിക്ഷേപിക്കപ്പെട്ട മണ്ണാണെന്ന് നമ്മളിൽ പലരും പല ക്ലാസ്സുകളിലായിട്ട് പഠിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് ഉറച്ച പ്രതലമാണ്. അങ്ങനെ കൂടി ഒഴുകുമ്പോൾ ഒരിക്കലും ഇവയ്ക്ക് കൂടുതൽ അവസാദങ്ങൾ വഹിച്ചു കൊണ്ടുപോകുവാനായിട്ട് സാധിക്കില്ല. അവസാദങ്ങൾ ഉണ്ടെങ്കിലല്ലേ അത് കടപ്പുറത്ത് കൊണ്ട് നിക്ഷേപിക്കേണ്ട ആവശ്യം വരികയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഉപദ്വീപീയ നദികൾ, ഡെൽറ്റകൾ എന്ന് പറയുന്നത് കാര്യമായിട്ടൊന്നും സൃഷ്ടിക്കുന്നില്ല. ചിലപ്പോൾ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികൾ ചിലപ്പോൾ അഴിമുഖങ്ങളോ മറ്റോ സൃഷ്ടിച്ചെങ്കിൽ സൃഷ്ടിച്ചു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതാണ് ഉപദ്വീപീയ നദികളെന്ന് പറയുന്നത്. ഉപദ്വീപീയ നദികൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തൊക്കെയുണ്ട്? ആ നമ്മുടെ നർമ്മദ കൊടുക്കാം അല്ലെ? നർമ്മദ, താപ്തി, കാവേരി, കൃഷ്ണ, ഇതെല്ലാം ഈ ഉപദ്വീപീയ നദികളുടെ ഉദാഹരണമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന സംഭവങ്ങളാണ്. അപ്പോൾ ഈ സൈസ് ആൻഡ് ഏരിയയുടെ അടിസ്ഥാനത്തിൽ, പ്ലേസ് ഓഫ് ഒറിജിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ട്, രണ്ട് തരങ്ങളിലായിട്ട് നമ്മൾ എന്തിനെ തരംതിരിച്ചു? ഈ പറയുന്ന റിവർ ബേസിൻസിനെ അല്ലെങ്കിൽ നദികൾ നമ്മൾ തരംതിരിച്ചു. ഇനി ഒരു തരത്തിലുള്ളത് കൂടി ബാക്കിയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അത് ഏതാണ്? അതാണ് മൂന്നാമത്തേതെന്ന് നമ്മൾ ഓർക്കുക. ആ മൂന്നാമത്തേത് ഏത് എന്ന് നമുക്കൊന്ന് നോക്കാം അല്ലേ? ആ മൂന്നാമത്തേത് ഏതെന്ന് ചോദിച്ചാൽ അതിന് നമ്മൾ പറയുന്ന മൂന്നാമത്തെ സെഗ്മെൻറ്റ് എങ്ങനെ ഉണ്ട് എന്ന് ചോദിച്ചാൽ അതിനെപ്പറ്റി നമ്മൾ പറയുന്നത് എങ്ങനെ പറയേണ്ട എഴുതി കാണിക്കാം അല്ലേ? എന്തായിരിക്കാം? എന്തായിരിക്കാം? Based on course of direction, ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിൽ അല്ലേ? ഇതെങ്ങോട്ട് ഒഴുകുന്നു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അല്ലേ? കോഴ്സ് ഓഫ് ഡയറക്ഷൻ ആണ്. അപ്പോൾ ഇതെങ്ങോട്ട് ഒഴുകുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്ന ആ മൂന്നാമത്തെ സെഗ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം എങ്ങോട്ട് ഒഴുകുന്നു എന്ന് ചോദിച്ചാൽ നദികൾ ഒഴുകുന്നത് എങ്ങോട്ടൊക്കെയാണ്? ഒന്ന് വെസ്റ്റിലേക്ക് ഒഴുകുന്നു, വെസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ്, പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ. നമ്മളുടെ പ്രധാനപ്പെട്ട പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ സിന്ധു നദി പടിഞ്ഞാറോട്ടാണ് ഒഴുകുന്നത്, നർമ്മദ പടിഞ്ഞാറോട്ട് ഭാഗത്താണ് ഒഴുകുന്നത്, താപ്തി പടിഞ്ഞാറേക്ക് ഒഴുകുന്നു അല്ലേ? പിന്നെ ഏതൊക്കെയുണ്ട്? മാഹി പടിഞ്ഞാറേക്ക് ഒഴുകുന്നു അല്ലേ? അങ്ങനെ ഒരുപാട് നദികൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകി അറേബ്യൻ ഡ്രൈനേജ് സിസ്റ്റം, അതായത് വെസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് നമുക്ക് പറയാൻ പറ്റും അല്ലേ? വെസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് പറയുന്നതുണ്ട്. അതിനുദാഹരണമായിട്ട് നമുക്ക് നർമ്മദയുണ്ട്, താപ്തിയുണ്ട്, സിന്ധുവുണ്ട്, മഹിയുണ്ട്, ഇങ്ങനെയുള്ള നദികളുണ്ട്. ഇനി അടുത്ത ഡയറക്ഷൻ ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റും ഈസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് പറയാൻ പറ്റും. East flowing rivers, east flowing rivers എന്ന് വെച്ചാൽ എങ്ങോട്ടേക്ക്? കിഴക്കോട്ടേക്ക് ഒഴുകുന്ന നദികളെയാണ് ഈസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് വെച്ചാൽ കിഴക്ക് ഭാഗത്തേക്ക് ഒഴുകുന്ന നദികളാണ്. അപ്പോൾ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതെന്ന് ചോദിച്ചാൽ ഗംഗയുണ്ട് അല്ലേ? ഗംഗ കിഴക്കോട്ടാണ് ഒഴുകി ചെന്ന് ചേരുന്നത്. ഏതെന്ന് വെച്ചാൽ ബേ ഓഫ് ബംഗാളിൽ ചെന്ന് ചേരുന്നു അല്ലേ? നമ്മുടെ ജലത്തിൻ്റെ ഏകദേശം ഈ എഴുപത്തിയേഴ് ശതമാനവും കിഴക്ക് എന്ന് പറയുന്ന ആ ഒരു ദിശയിലേക്ക് ഒഴുകി ബേ ഓഫ് ബംഗാളിൽ ചെന്ന് ചേരുമ്പോൾ വെറും ഇരുപത്തിമൂന്ന് ശതമാനം മാത്രമാണ് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഒഴുകി അറബിക്കടലിൽ ചെന്ന് കയറുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഈസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഗംഗയെയും ബ്രഹ്മപുത്രയെയും നമുക്കതിൽപ്പെടുത്താൻ പറ്റും. ഗോദാവരി, മഹാനദി, കൃഷ്ണ, കാവേരി എന്നിവ ഈ പറയുന്ന കിഴക്കോട്ടൊഴുകുന്ന പ്രധാനപ്പെട്ട നദികളായിട്ട് നമുക്ക് പെടുത്തുവാനായിട്ട് സാധിക്കും അല്ലേ? അങ്ങനെ രണ്ട് തരത്തിൽ ഒഴുകുന്നതായി. പക്ഷേ ഈ ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടി ഉൾപ്പെടുത്താൻ പറ്റും. അതായത് അതായിരിക്കും നോർത്ത് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നോർത്ത് ഫ്ലോവിങ് റിവേഴ്സ്, അതായത് വെസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് ആയിട്ടുള്ള ഈസ്റ്റ് ഫ്ലോവിങ് റിവേഴ്സ് ആയിട്ടുള്ള ഇതെല്ലാം നമ്മുടെ വാട്ടർ ഡിവൈഡായിട്ട് പ്രവർത്തിക്കുന്ന പശ്ചിമഘട്ടത്തിൻ്റെ രണ്ട് വശങ്ങളിലേക്ക് ഒഴുകിയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇന്ത്യയെ നോർത്ത് ഇന്ത്യ എന്നും സൗത്ത് ഇന്ത്യ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്ന പർവ്വതനിരയുണ്ട്. അതാണ് വിന്ധ്യ ശതപുര പർവ്വത നിരകളെന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. മധ്യപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന വിന്ധ്യ ശതപുര പർവ്വത നിരകളുണ്ട്. ഈ വിന്ധ്യ ശതപുര പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് നേരെ വടക്ക് ഭാഗത്തേക്ക്, അതായത് ഉത്തര മഹാസമതലം എന്ന് പറയുന്ന വടക്കൻ പ്രദേശത്തേക്ക് ഒഴുകുകയും അവിടെ ചെന്നിട്ട് ഗംഗയുടെ പോഷക നദികളുടെ ഭാഗമായി മാറ്റപ്പെടുകയും ചെയ്യുന്ന നദികളുണ്ട്. പക്ഷെ അവയുടെ ഉത്ഭവം നോക്കിയാൽ ഏതാണ്? നമ്മുടെ വിന്ധ്യാശതപുര പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് വടക്കോട്ടാണ് ഒഴുകുന്നത്. അതുകൊണ്ടാണ് നമ്മളതിനെ നോർത്ത് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് വിശേഷിപ്പിച്ചത്. ചമ്പൽ, ബെത്വ, കെൻ, സോൺ, അജയ്, ദാമോദർ അല്ലേ? ചമ്പൽ, ബെത്വ, കെൻ, സോൺ, അജയ്, ദാമോദർ മുതലായ നദികളൊക്കെ എങ്ങോട്ടേക്ക് ഒഴുകുന്നതാണ്? വടക്ക് ഭാഗത്തേക്ക് ഒഴുകുന്ന നദികളാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇതെല്ലാമാണ് എന്തെന്ന് പറയണത് ആ നമ്മുടെ ഈ പറയുന്ന നോർത്ത് ഫ്ലോവിങ് റിവേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ സൈസിൻ്റെ അടിസ്ഥാനത്തിൽ, പ്ലേസ് ഓഫ് ഒറിജിൻ്റെ അടിസ്ഥാനത്തിൽ, ഡയറക്ഷൻ്റെ അടിസ്ഥാനത്തിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന ആ നദികളുടെ ഉത്ഭവത്തെക്കുറിച്ചൊക്കെ നമുക്ക് പറയുവാനും മനസ്സിലാക്കുവാനൊക്കെ സാധിക്കും. ഇനി പ്രധാനമായിട്ടും രണ്ട് ശാസ്ത്രകാരന്മാർ മുന്നോട്ട് വെച്ച ഒരു തിയറിയുണ്ട് കേട്ടോ. തിയറിയുണ്ട്. ആ തിയറി എന്ന് വെച്ചാൽ എന്തെല്ലാം എന്ന് നമ്മൾ അറിയണം അല്ലേ? ആ തിയറി എന്തെല്ലാമായിരിക്കാം? ആ തിയറിയിൽ ആരുടെയൊക്കെ പേരുകൾ നമ്മൾ അറിയണം. ഒരാളുടെ പേര് എച്ച് ഡി പിൽഗ്രിം എന്നാണ് കേട്ടോ, എച്ച് ഡി പിൽഗ്രിം. മറ്റൊരാൾ പറഞ്ഞത് എന്തായിരിക്കാം? എച്ച് ഇ പാസ്കോയി എന്ന് പറയുന്ന വ്യക്തിയാണ്, എച്ച് ഇ പാസ്കോയി. ഇവർ രണ്ടും വലിയ ഭൗമശാസ്ത്രകാരന്മാരാണ്. ഇവർ നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രതിയെല്ലാം പഠിച്ചെടുത്തിട്ട് ഇവിടെ ഉണ്ടായിരുന്ന നദീതട സമ്പ്രദായങ്ങളെല്ലാം പഴയ കാലത്ത് എപ്രകാരമായിരുന്നു എന്നൊരു ഗവേഷണ പ്രബന്ധമൊക്കെ തയ്യാറാക്കി അവതരിപ്പിച്ചു. അങ്ങനെ ഇവർ പറഞ്ഞ പേരാണ് ഇന്ത്യയിൽ ഹിമാലയൻ നദികളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിപ്പോൾ പഠിക്കുന്ന ഗംഗ, യമുന, സിന്ധു, ബ്രഹ്മപുത്ര, അതിൻ്റെ പോഷക നദികൾ, ഇതെല്ലാം പഠിക്കുന്നുണ്ടല്ലോ. ഇങ്ങനെയായിരുന്നില്ല സമ്പ്രദായം എന്നാണ് പറഞ്ഞത്. അതായത് ഈ പറയുന്ന തിബറ്റിലെ മാനസ സരോവറിൻ്റെ അടുത്ത് നിന്ന് ഒരു നദി ഉത്ഭവിക്കുന്നു. ആ നദി എന്ന് പറയുന്ന നേരെ കിഴക്ക് ഭാഗത്തേക്ക് ഒഴുകിയിട്ട് നേരെ ആ നമ്മൾ ഇന്ന് കാണുന്ന അരുണാചൽ പ്രദേശ് വഴി നേരെ എന്ത് ചെയ്യുന്നു, നമ്മുടെ ഇന്ത്യയിലേക്ക് പ്രവേശിച്ചിട്ട് വീണ്ടും പടിഞ്ഞാറേക്ക് ഒഴുകിയിട്ട് നേരെ ആ നമ്മുടെ പാകിസ്ഥാൻ വഴി എന്ത് ചെയ്യുന്നു, അറബിക്കടലിൽ ചെന്ന് ചേരുന്നു. അങ്ങനെ ഉത്ഭവിക്കുന്ന ഒരൊറ്റ നദി മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അങ്ങനത്തെ സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് എച്ച് ഇ പാസ്കോ എന്ന് പറഞ്ഞ വ്യക്തിയാണ്. അദ്ദേഹം ആ നദിക്കൊരു പേരും കൊടുത്തിരുന്നു. ആ നദിയുടെ പേരായിരുന്നു ഇൻഡോ ബ്രഹ്മ.
അതായത് ഇപ്പോൾ നിലവിലുള്ള നമ്മുടെ സിന്ധു നദിയും ബ്രഹ്മപുത്ര നദിയും പരസ്പരം യോജിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? വളരെ എളുപ്പമാണ് അല്ലേ അത്? അതായത് ആ സിന്ധു നദി എന്ന് പറയുന്നതിലേക്ക് ഗംഗ ചെന്ന് കയറിയാൽ മതി. ഗംഗാ നദിയുടെ കിഴക്ക് ഭാഗത്തേക്ക് ബ്രഹ്മപുത്രയും വന്ന് കയറി കഴിഞ്ഞാൽ എല്ലാം ഒന്നായില്ലേ? അതേപോലെയാണ്. അതായത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകുന്നത് ഏതാണ്? ബ്രഹ്മപുത്രയാണ് എന്ന് നമുക്കറിയാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒഴുകി ഇവിടെ വന്ന് കഴിയുമ്പോൾ ഇവിടെ ഉള്ളത് ഗംഗയാണെന്ന് അറിയാം. ഇങ്ങോട്ടേക്ക് ഒഴുകി പോകുന്നത് ഇൻഡസ് ആണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതേപോലൊരു കോഴ്സായിരുന്നു ആദ്യം ഉണ്ടായിരുന്നതെന്നും അതിൻ്റെ പേര് ഇൻഡോ ബ്രഹ്മ എന്ന് പറയുന്നൊരു നദിയായിരുന്നുവെന്നും പറഞ്ഞ ഭൗമശാസ്ത്രകാരൻ്റെ പേരാണ് എച്ച് ഇ പാസ്കോയി എന്നാണ് പറയുന്നത്. ഈ പാസ്കോയി മുന്നോട്ട് വെച്ച ഇൻഡോ ബ്രഹ്മ എന്ന് പറയുന്ന നദി, ആ നദിയുടെ പേര് ഒന്ന് ചെറുതായിട്ട് മാറ്റം വരുത്തിക്കൊണ്ട് നമ്മുടെ എച്ച് ഡി പിൽഗ്രിം മുന്നോട്ട് വെച്ചൊരു സിദ്ധാന്തമുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം എന്തെന്നറിയാവോ? ഇപ്പോൾ നമ്മുടെ സിവാലിക് എന്ന് പറയുന്നൊരു പർവ്വതനിര, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ സിവാലിക്കിനെ കുറിച്ചും അതേപോലെ തന്നെ ഹിമാദ്രിയെക്കുറിച്ചും ഹിമാചലിനെ കുറിച്ചൊക്കെ പഠിച്ചതാണ്. അപ്പോൾ ആ സിവാലിക് എന്ന് പറയുന്ന പർവ്വതനിര ഇപ്പോൾ നിൽക്കുന്ന ആ ഒരു മേഖല എന്ന് പറയുന്നത് പഴയ കാലത്ത് എന്തായിരുന്നു? ഒരു പാത പോലെ ഇങ്ങനെ കിടന്നതായിരുന്നു നദികൾ ഒഴുകുന്നതിന് വേണ്ടി. അന്ന് അതിലൂടെ ഒഴുകിയ, അതായത് ഇന്ന് സിവാലിക് നിൽക്കുന്ന ആ മേഖലയിലൂടെ ഒഴുകിയ ഒരു നദി ഉണ്ടായിരുന്നു. ആ നദിയുടെ പേര് ആണ് സിവാലിക്. ആ നദി നിന്ന പ്രദേശം ഭൂമിയുടെ ആ ചില പ്രത്യേക ചലനങ്ങളുടെ ഭാഗമായിട്ട് പതുക്കെ പതുക്കെ ഉയർത്തപ്പെടുകയും ആ നദി നിന്നിരുന്ന പ്രദേശം എന്ന് പറയുന്നത് ഒരു പർവ്വത പ്രദേശമായിട്ട് മാറ്റപ്പെടുകയും ചെയ്തുവെന്നും അങ്ങനെ സിവാലിക് എന്ന് പറയുന്ന നദി അപ്രത്യക്ഷമായി എന്നും പറയുന്ന സിദ്ധാന്തമാണ് ഈ പറയുന്ന ഈ ആര് മുന്നോട്ട് വച്ചിരിക്കുന്നത്? എച്ച് ഡി പിൽഗ്രിം എന്ന് പറയുന്ന ഭൗമശാസ്ത്രകാരൻ മുന്നോട്ട് വച്ചിരിക്കുന്ന സിദ്ധാന്തമാണ് ഈ പറഞ്ഞത്. ഇതിപ്പോൾ നമ്മൾ പഠിച്ചത് ഡ്രൈനേജ് സിസ്റ്റത്തെക്കുറിച്ച് കോമൺ ആയിട്ട് കുറച്ച് കാര്യങ്ങളാണ്. സാധാരണഗതിയിൽ ഭൂമിശാസ്ത്ര ക്ലാസ് പഠിക്കുന്ന നിങ്ങൾ ഈ വക കാര്യങ്ങളൊന്നും തന്നെ ശ്രദ്ധിക്കാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വക കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വെച്ചതും. ഇനിയാണ് നമ്മൾ പഠിക്കേണ്ടുന്ന ഗംഗ നദീതട വ്യവസ്ഥ, സിന്ധു നദീതട വ്യവസ്ഥ, ബ്രഹ്മപുത്ര നദീതട വ്യവസ്ഥ, ഉപദ്വീപീയ നദികൾ, ഇങ്ങനെയുള്ള ആ നദീതട വ്യവസ്ഥയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ടി വരിക ഇത് പഠിച്ചതിന് ശേഷം മാത്രമാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം നിങ്ങളുടെ കമൻ്റ് എന്ന് പറയുന്നതാണ് ക്ലാസ്സുകൾ കൂടുതൽ ചെയ്യുവാനായിട്ട് കിട്ടുന്ന ആകെയുള്ളൊരു എനർജി എന്ന് പറയുന്നത് കേട്ടോ. അല്ലാതെ വലിയ മോണിറ്റൈസേഷൻ ഒന്നും കൊണ്ടല്ല, ഒരു പാഷൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഒരു ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഈ ക്ലാസ്സുകളെക്കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റ് നല്ല രീതിയിലാണെങ്കിൽ നല്ലത്, മോശമാണെങ്കിൽ മോശം, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ പഠിക്കുന്ന കൂട്ടുകാർക്കെല്ലാം പ്രയോജനം ലഭിക്കുമെന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടി ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. Good night.